അതിഭീകര അഭിനയ മുഹൂർത്തങ്ങളൊന്നും പ്രതീക്ഷിച്ച് ആരും ഓടിക്കയറി അങ്ങോട്ട് ചെല്ലണ്ട. പ്രത്യേകിച്ച് അവിടെ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. സത്യം പറയാലോ, നിരാശപ്പെടുത്തി. പ്രതീക്ഷകൾ കൂടുതലായിരുന്നുകൊണ്ട് തന്നെയാണ് നിരാശപ്പെടുത്തി പറഞ്ഞത്. അത് അത് എടുത്തു പറയണം. ആ പ്രതീക്ഷയുടെ അമിതഭാരം തന്നെയാണ് അതിനകത്ത് കുഴപ്പം. കാരണം കഴിഞ്ഞ ഇത്രയും ഒരു വർഷത്തോളമായിട്ട് പുക വിടുന്നതും പുകയുടെ വളയം വിടുന്നതും കാണിച്ച് ട്രെയിലറും ടീസറും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിച്ചടിച്ചടിച്ച് കാണിച്ച് അവസാനം വിനായകൻ്റെ വരെയുള്ള ലാസ്റ്റ് ഇൻ്റർവ്യൂ വരെ ഓ എന്തോ വലിയ അയ്യോ ഭയങ്കര എന്തോ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പുള്ളി വില്ലൻ വേഷം എടുത്തിരിക്കുന്നതിനകത്ത് എന്തോ വലിയ പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ വില്ലൻ വേഷം ലോകത്തിൽ ഇന്ന് വരെ മനുഷ്യന് മനസ്സിലാകാത്ത നാടാടെയുള്ള സംഭവമാണ് വരെ പറഞ്ഞു വെച്ച സംഭവം കഴിച്ചും. അയ്യോ കൂറേന്ന് ഞാൻ പറയത്തില്ല, പുള്ളി ചെയ്തിരിക്കുന്ന ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് കൂറേന്നല്ല പറയേണ്ടത്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊരു സാധാരണ പടം, ഒരു സാധാരണ ക്രൈം സ്റ്റോറി, ഒരു ക്രൈം ത്രില്ലറാണ്. പുള്ളിയുടെ പുള്ളിയുടെ വേഷം എന്താണെന്നുള്ളതുകൊണ്ടാണ്, അതായത് പുള്ളി ചെയ്യുന്ന ജോബ് എന്താണെന്നുള്ളതുകൊണ്ടാണ് അതിനകത്തെ പ്രത്യേകത. സൈനൈഡ് മോഹൻ്റെ കഥ തന്നെ, ആ പഴയ അതേ കഥ ഒക്കെ സെയിം തന്നെ. ആ സ്റ്റോറി എന്തുവാന്നോ അല്ലെ ആ കേസ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ സ്റ്റോറി പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അത് എഴുതി വെച്ചിരിക്കുന്നത് ജിതിൻ കെ ജോസ്, അതിൻ്റെ മിടുക്ക് വന്നിരിക്കുന്നത് ആ ആ ആ എടുത്ത് വെച്ചിരിക്കുന്ന സ്റ്റൈലിനകത്താണ്. അതായത് അയാളെ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഒരു സാധാരണക്കാരനായിട്ടല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു കൗതുകമായിട്ട്, ഏത് ഇരയും വേട്ടക്കാരനും ഒന്ന് തന്നെ എന്നുള്ള കൺസെപ്റ്റിൽ നമുക്കിങ്ങനെ ഇത് ഇതെങ്ങനെ ഇവർ പൊളിക്കും, എന്താ പറയുക, അത് പൊളിക്കാൻ എളുപ്പമല്ലല്ലോ എന്ന് തോന്നുന്നൊരു മെത്തേഡിൽ നമുക്ക് ഏറ്റവും അവസാനം വരെ പോകുന്നു. പിന്നെ പടത്തിൻ്റെ വർക്ക് പോയിരിക്കുന്നത് അധ്യായങ്ങളായിട്ടാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ അങ്ങനെ ആ അങ്ങനെ ഓരോ ചാപ്റ്റർ ചാപ്റ്റർ തിരിക്കേണ്ട യാതൊരു കാര്യമില്ല. ആ ചാപ്റ്ററിൻ്റെ വലിപ്പവും ആ പടത്തിനില്ല. അത് തന്നെയാണ് അതിനകത്തെ ഒരു ഒരു പോരായ്മ. പിന്നെ തോന്നുന്ന ഒരു പ്രശ്നം, ഞാൻ ഇപ്പം ഒരു ഒരു നെറ്റ്ഫ്ലിക്സ് മർഡർ സ്റ്റോറിയുടെ ബിഹൈൻഡ് the scenes എന്ന് കണക്ക് കൂട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. ബിഹൈൻഡ് the scenes പോലെ നമ്മൾ സൈനൈഡ് മോഹൻ്റെ കഥ കേട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് കഥയെല്ലാം അറിയാം, എന്നാ ഉണ്ടാകുന്നറിയാം. പക്ഷെ അതിൻ്റെ ഒരു മോട്ടീവ് ഉണ്ട്, കനവില്ല. ചുമ്മാ ഈ മലയാളത്തിൽ ഇപ്പോൾ ഒരു മെയിൻ പ്രശ്നം ഇതായി മാറിയിരിക്കുകയാണ്. ആ അഞ്ചാം പാതിര മുതൽ ഇങ്ങോട്ട് സീരിയൽ കില്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഈ കുളത്തിലിറങ്ങി കാല് കഴുകുന്ന പോലത്തെ ലാഘവമുള്ള എന്തൊരു സംഭവമാണ്. അതായത് ചുമ്മാ എഴുന്നേക്കുന്നു, അങ്ങോട്ട് നടന്നു പോകുന്നു, ഒരാളെ കൊല്ലുന്നു, എന്നിട്ട് നാക്ക് കടിക്കുന്നു, ചുണ്ടിങ്ങനെ പിടിക്കുന്നു, അല്ലെങ്കിൽ നെറ്റി വെട്ടി പുലർക്കുന്നു, ആ വീണ്ടും അവൻ പിറ്റേ കിടന്നുറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ വീണ്ടും പഴയ പോലെ തന്നെ. ഏഹ് ഒരു സീരിയൽ കില്ലിംഗ് ഒക്കെ ഏതാണ്ട് ഗ്യാസ് മുട്ടായി കഴിക്കുന്ന പോലോ ബീഡി വലിക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ടുള്ള പോലെ, അല്ലെങ്കിൽ ആ മോട്ടീവിന് ബലം കൊടുക്കാത്ത വണ്ണം ഒരു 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 മാനസിക വൈകൃതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലും കാണിക്കാൻ അവർക്ക് പറ്റത്തില്ല. ഏതാ അത് അങ്ങനെ മാനസിക വൈകൃതത്തിനകത്തൊരു സുഖം കിട്ടുന്ന പോലും കാണിക്കാൻ വയ്യാത്ത വണ്ണം ബലം കുറഞ്ഞ ഒരു ഒരു നിസ്സാര സംഭവമായി പോകുന്നു. എനിക്കതാ തോന്നിയത്. അതുകൊണ്ട് തന്നെ എനിക്കിതിനകത്ത് ഈ വലിയ ഹൈപ്പൊന്നും ഈ പടത്തിൻ്റെ ഒന്നും തോന്നിയില്ല. ഞാനും എൽസയോടാണ് പോയി കണ്ടത്. രണ്ടുപേരും ഇതുപോലെ തന്നെ പറഞ്ഞു, എന്തോന്നിത്, ഇത് എത്ര നേരം ഇത് വലിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളുടെ കൂടെയുള്ള ആ സൈഡിലിരുന്ന പെണ്ണുങ്ങളെല്ലാം ഇതേ ചീത്തവിളിയായിരുന്നു. ആൺപിള്ളേർ പാവം ഒരു വാക്ക് മിണ്ടാതിരുന്ന് ചീത്തവിളി കേൾക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഈ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഭയങ്കര സംഭവമാണ് മറ്റു കൊണ്ടുവന്നായിരിക്കും.
പക്ഷേ ആ പറഞ്ഞ ഭയങ്കര സംഭവം എന്ന് പറയാൻ മാത്രമുള്ള സംഭവമൊന്നും ഇതില്ല. ചുമ്മാ കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഒരു ഒ ടി ടിക്കകത്ത് കാണേണ്ട ആവശ്യമുള്ളത് അതിനുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയ എക്സ്ട്രാ ഗ്രാഫിക്സോ സിനിമയുടെ സ്റ്റൈലിന് കൊണ്ടുള്ള ആംഗിളുകളോ, ഇപ്പോൾ തുടരുമ്പോൾ നമ്മൾ പറയും ഇല്ല അത് അത് തിയേറ്ററിൽ കാണുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് ശരിക്കും കിട്ടുമെന്ന് പറയും. ഇതായിട്ടൊന്നും ആവശ്യമില്ല. അങ്ങനെ ഇമ്പാക്റ്റുകളോ കളികളോ ഒന്നും ഇതിനകത്തില്ല, ഒരു ഗിമ്മിക്കുകളും ഇല്ല.